കാവലായി കരുതുന്ന സ്നേഹമാ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രക്ഷകന്റെ പാലകനോട് ചേർന്ന് നാലാം ദിവസത്തിൽ നമ്മളായിരിക്കുമ്പോൾ ഈ ആത്മീയ യാത്രയിൽ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. തിരുക്കുടുംബത്തിന്റെ പാലകനായ യൗസേപ്പ്. ദൈവവചനം സങ്കീർത്തനം ഇരുപത്തിമൂന്ന് നാല്. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നത് എങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. രക്ഷാകര ചരിത്രം ആരംഭിക്കുന്നത് ഒരു കുടുംബത്തിലാണ്, തുടരുന്നത് അത് ഒരു കുടുംബത്തിലാണ്. ബൈബിളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അതിന്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ള ഭാഗങ്ങളിൽ കുടുംബത്തെക്കുറിച്ചുള്ള മനോഹരമായ ധാരാളം ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം ആദത്തെയും ഹവ്വായെയും സൃഷ്ടിക്കുമ്പോൾ ഒരു കുടുംബം മനസ്സിൽ സ്വപ്നം കാണുന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നു, ദൈവപുത്രൻ വന്ന് പിറക്കുന്നത് ഒരു കുടുംബത്തിലാണ്. ആദ്യത്തെ അത്ഭുതം ഈശോ കാനായിൽ ഒരു കുടുംബത്തിലാണ് പ്രവർത്തിക്കുന്നത്. സക്വേസ് സക്കേവൂസിന്റെ വീടിനെ ഭവനമാക്കി ഉയർത്തുന്നത് നമ്മൾ കാണുന്നു. വിശുദ്ധ ഗ്രന്ഥം അവസാനിക്കുമ്പോൾ വെളിപാട് പുസ്തകത്തിലെ അവസാന വാക്ക് കുഞ്ഞാടിന്റെ വിവാഹ വിരുന്നിലേക്കുള്ള ക്ഷണമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ആദ്യ മധ്യ അന്ത്യഭാഗത്ത് കുടുംബത്തെക്കുറിച്ചുള്ള മനോഹരമായ ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഇന്ന് നമുക്ക് നഷ്ടമാകുന്നത് കുടുംബമാണ്, കുടുംബ ബന്ധങ്ങളാണ്. കുടുംബം ഇല്ല എങ്കിൽ തിരുസഭയുണ്ടോ? പൗരോഹിത്യമുണ്ടോ? സന്യാസമുണ്ടോ? നിങ്ങൾ അധ്വാനിക്കുന്നതിൻ്റെ ഫലമെന്താണ്? രാവും പകലും അധ്വാനിക്കുന്നു നിങ്ങൾ. മടങ്ങിച്ചെല്ലുമ്പോൾ ആരും നമുക്ക് വേണ്ടി കാത്തിരിക്കാനില്ല എന്ന് തോന്നുന്ന ഒരു വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലാൻ നിങ്ങളിൽ ആർക്കെങ്കിലും തോന്നുമോ? ഒരുപക്ഷെ പണമുണ്ടാകാം, എന്നാൽ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തോരാത്ത കണ്ണുനീരും തീരാത്ത വേദനയുമാണെങ്കിൽ തിരുക്കുടുംബത്തിന്റെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ കയ്യിൽ നമ്മുടെ കുടുംബങ്ങളെ കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. കുടുംബത്തെ വികലമാക്കുന്ന നിയമസാധ്യതകൾ കൊടുക്കുന്ന ഒരു കാലത്താണ് ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുന്നത്. ലോകത്തിൽ രാജ്യങ്ങൾ മാറി മാറി വിവാഹബന്ധത്തെ, കുടുംബത്തെ പുനർനിർവചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് നമ്മുടെ കാലമെന്ന് പറയുന്നത്. കുടുംബമില്ല എങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. എല്ലാം തീർന്നു, എല്ലാം തകരും. കാരണം സ്നേഹിക്കാൻ ഒരു അമ്മയും കരുതാൻ ഒരു അപ്പനും അവരുടെ തണലിൽ വളരുന്ന മക്കളുമല്ലാതെ ഈ ഭൂമിയിൽ നമുക്ക് എന്താണ് അനുഗ്രഹീതമായിട്ടുള്ളത്? സ്വർഗീയ പിതാവിന് നിഴലായ ഒരപ്പൻ, പരിശുദ്ധ മറിയത്തെ പോലെ അനുഗ്രഹീതയായ ഒരമ്മ, അവരുടെ കീഴിൽ ജീവിച്ച ഉണ്ണീശോ, അതാണ് നാം കാണുന്ന തിരുക്കുടുംബം. അപ്പോൾ നമ്മുടെ കുടുംബങ്ങളെല്ലാം അത്തരം കുടുംബങ്ങളായി രൂപാന്തരപ്പെടുവാൻ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യാം. ഭൂമിയിൽ നമുക്ക് ഒരു അപ്പൻ വേണം. ദൈവപുത്രനായ ഈശോ പോലും വളർന്നു വന്നത് ഒരു അപ്പൻ്റെയും അമ്മയുടെയും തണലിലല്ലേ? എങ്കിൽ മാതാപിതാക്കളില്ലാത്ത ലോകം അതെന്തൊരു ലോകമായിരിക്കും? കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തിരുക്കുടുംബത്തിന്റെ പാലകനായ യൗസേപ്പിതാവിൻ്റെ കരം നാം പിടിക്കണം. കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടായാൽ യൗസേപ്പിതാവിനോട് ചോദിച്ചാൽ മതി, നീയാണ് എൻ്റെ സ്ഥാനത്ത് എങ്കിൽ നീ ഇത് എങ്ങനെ ഇത് തരണം ചെയ്യും, ഇത് എങ്ങനെ കൈകാര്യം ചെയ്യും? തീർച്ചയായും യൗസേപ്പിതാവ് നമുക്ക് ഉത്തരം തരും. സ്നേഹമുള്ളവരെ, തിരുക്കുടുംബത്തിന്റെ പാലകനായ വിശുദ്ധ യൗസേപ്പിതാവ് വഴി ലോകം മുഴുവനുമുള്ള എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
സുകൃത സുമങ്ങളാൽ മേരിയെ ചേർത്തവൻ, അരുമയാം പൈതലിനെ നെഞ്ചോടണച്ചവൻ.